Hello friends, welcome to Hope PSC. ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭയിലെ 15 വനിതകളുടെ പേരാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പഠിക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ അതിൽ മലയാളി അംഗങ്ങളെ നോക്കാം. മലയാളം ലെറ്റേഴ്സ് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് ആ ആ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ആ രീതിക്ക് തന്നെ അവരുടെ പേരും നമ്മൾ കണക്ട് ചെയ്ത് വെക്കുക. ആ അമ്മു സ്വാമിനാഥൻ, ആ ആനി മസ്ക്രീൻ. അതുകൂടാതെ ദായു കൂടി ഓർക്കുക, ദാ ദാക്ഷായണി വേലായുധൻ. അപ്പം മലയാളികളായിട്ടുള്ള 3 പേരാണ് വനിതാ അംഗങ്ങളായിട്ടുള്ളത്. മലയാളികൾ ആരൊക്കെയാണെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അമ്മു സ്വാമിനാഥൻ, ആനി മസ്ക്രീൻ, ദാക്ഷായണി വേലായുധൻ. സെറ്റാണല്ലോ. അടുത്ത സെറ്റായിട്ട് നമുക്ക് 3 പേരെ ഓർക്കാം. സുചേത കൃപലാനി, സരോജിനി നായിഡു, വിജയലക്ഷ്മി പണ്ഡിറ്റ്. ഇവരുടെ പേരിലൊക്കെ എങ്ങനെ കണക്ട് ചെയ്യാന്ന് വെച്ചാൽ അവരുടെ ഉച്ചാരണമാണ്. അതായത് ജായുടെ ഉച്ചാരണം എല്ലാവരിലും വരുന്നുണ്ട്. സുചേത കൃപലാനി, അതുപോലെ സരോജിനി നായിഡു, പിന്നെ വിജയലക്ഷ്മി പണ്ഡിറ്റ്. ആ ഒരു ഉച്ചാരണത്തിൻ്റെ രീതിക്ക് ജാ വെച്ചിട്ട് ഈ മൂന്നെണ്ണവും സെറ്റാക്കി നമുക്ക് പഠിക്കാം. അപ്പോൾ ഈ 6 പേരെ കഴിഞ്ഞു. ഇനി അടുത്ത ആൾക്കാരെന്ന് വെച്ചാൽ ഒരു ജോഡി ആൾക്കാരാണ്, ദുർഗാബായി ദേശ്മുഖും രാജ്കുമാരി അമൃത് കൗറും. ഇവരുടെ രണ്ടാളെയും പേര് ഒരുമിച്ച് പഠിക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ ദുർഗ എന്നു പേരുള്ള ഒരു രാജകുമാരി ഉണ്ടായിരുന്നു എന്നുള്ള രീതിക്ക് കണക്ട് ചെയ്യാം. ദുർഗാബായി ദേശ്മുഖും രാജകുമാരി അമൃത് കൗറും. അത് കഴിഞ്ഞാൽ ഒരു ബീഗം ആണ് വരുന്നത്. ആ ബീഗത്തിനെ കാണാൻ ഭയങ്കര ഹാൻസം ആണ് എന്ന് ആലോചിക്കാം. അപ്പൊ ബീഗം ഐസ്വാസ് റസൂലും ഹൻസ ജീവരാജ് മേത്തയും പഠിച്ചു. അപ്പം ഹാൻസം നിന്ന് ഹൻസ ബീഗം, ബീഗം ഒരു ബീഗമുണ്ട്, മനസ്സിലിങ്ങനെ കാണാം ഒരു ബീഗമുണ്ട്, ഒരു ഭയങ്കര ഹാൻസമാണ്. അപ്പം ബീഗം ഐസാസ് റസൂലും പിന്നെ ഹൻസ ജീവരാജ് മേത്തയും. ഓക്കെ, സെറ്റാണല്ലോ. ഇനി 2 ചൗധരിമാരും 2 റോയ്മാരും വരുന്നുണ്ടെന്ന് ഓർക്കാം. അപ്പം കമല ചൗധരി, മാലതി ചൗധരി ഒരു സെറ്റാണ്. അടുത്ത സെറ്റ് ആൾക്കാരെന്ന് വെച്ചാൽ ലീല റോയും രേണുക റോയും. അപ്പം കമല ചൗധരി, മാലതി ചൗധരി, അതുപോലെ ലീല റോയ്, രേണുക റേ സെറ്റാണല്ലോ. ഇതെല്ലാം പഠിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മൾ 14 പേര് പഠിച്ചു കഴിഞ്ഞ് 15-ാമത്തെ വ്യക്തി എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഒന്ന് പൂർണ്ണമാവണം അല്ലേ. അപ്പോൾ പൂർണ്ണം ആവാൻ ലാസ്റ്റ് പൂർണിമ ബാനർജി കൂടി വരും എന്ന് ആലോചിക്കുക. അപ്പോൾ 15 പേരെയും പേര് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. First set Ammu Swaminathan, Annie Mascarene, Dakshayani Velayudhan. ഇവർ മലയാളികളാണ് എന്ന് കൂടി ഓർക്കുക. 3 മലയാളികളാണുള്ളത്. പിന്നെ സുചേത കൃപലാനി, സരോജിനി നായിഡു, വിജയലക്ഷ്മി പണ്ഡിറ്റ്. അതുപോലെ അടുത്ത സെറ്റ് ദുർഗാബായി ദേശ്മുഖ്, രാജ്കുമാരി അമൃത് കൗർ, ബീഗം ഐസ്വാസ് റസൂൽ, ഹൻസ മേത്ത, പിന്നെ കമല ചൗധരി, മാലതി ചൗധരി, അതുപോലെ ലീല റോയ്, രേണുക റോയ്, പിന്നെ പൂർണിമ ബാനർജി. അങ്ങനെ ട്രിക്ക് വെച്ചിട്ട് നമ്മൾ ഈ 15 പേരെയും പേര് പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, thank you.